യുദ്ധരംഗത്ത് ഡ്രോണുകളുടെ പ്രാധാന്യം അനുദിനം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ഡ്രോണുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു അത്യാധുനിക ലേസർ ടാങ്ക് അവതരിപ്പിച്ച് തുർക്കി ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. ലോകത്തെ ആദ്യത്തെ ലേസർ ടാങ്ക് എന്ന് തുർക്കി അവകാശപ്പെടുന്ന ഈ കണ്ടുപിടുത്തം AlkaKaplan directed energy weapon system എന്നാണ് അറിയപ്പെടുന്നത്. ശത്രു സൈന്യത്തിന്റെ ഡ്രോണുകളെ ആകാശത്ത് വെച്ച് തന്നെ കണ്ടെത്തി തകർക്കാൻ ശേഷിയുള്ള ഈ സംവിധാനം ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ ഇസ്താംബുളിൽ നടന്ന തുർക്കിയുടെ അന്താരാഷ്ട്ര പ്രതിരോധ വ്യവസായ മേളയിലാണ് ഔദ്യോഗികമായി അവതരിപ്പിച്ചത്. ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ ഡ്രോണുകൾക്ക് നിർണായക പങ്കുവഹിക്കാനാകുന്ന ഒരു കാലഘട്ടത്തിലാണ് അൽക്ക-കപ്ലാൻ പോലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ വലിയ പ്രാധാന്യം നേടുന്നത്. മിസൈലുകൾ ഉപയോഗിച്ച് ഡ്രോണുകളെ തകർക്കുന്ന പരമ്പരാഗത രീതികളെക്കാൾ ഏറെ മുന്നിട്ട് നിൽക്കുന്ന സാങ്കേതിക വിദ്യയാണ് ലേസർ ടാങ്കുകൾ അവതരിപ്പിക്കുന്നത്. ഇത് പ്രതിരോധ മേഖലയിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടുമോ എന്നുള്ള ചർച്ചകൾക്ക് വഴിതെളിയിച്ചിട്ടുണ്ട്. തുർക്കിയിലെ പ്രമുഖ ആയുധ നിർമ്മാണ കമ്പനികളായ റോക്കറ്റ്സാൻ, എഫ് എൻ എസ് എസ് എന്നിവയുടെ സംയുക്ത പദ്ധതിയാണ് അൽക്ക-കപ്ലാൻ. ഡ്രോൺ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ സൈനികർക്ക് ഡ്രോൺ ഭീഷണികളിൽ നിന്ന് സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ലേസർ ടാങ്ക് വികസിപ്പിച്ചിരിക്കുന്നത്. റോക്കറ്റ്സാൻ വികസിപ്പിച്ചെടുത്ത അൽക്ക ഡയറക്ടഡ് എനർജി വെപ്പൺ സിസ്റ്റമാണ് ഈ ലേസർ ടാങ്കിന്റെ പ്രധാന ഘടകം. റോട്ടറി വിംഗ് മിനി കൂടാതെ മറ്റ് ചെറിയ ഡ്രോൺ ഭീഷണികൾ എന്നിവയെ കണ്ടെത്താനും നിർവീര്യമാക്കാനും ഈ സംവിധാനത്തിന് കഴിവുണ്ട്. റോക്കറ്റ്സാൻ ഇതിനകം ഡ്രോൺ പ്രതിരോധ സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. തുടർന്ന് ഈ അൽക്ക ഡയറക്ടഡ് എനർജി വെപ്പൺ സിസ്റ്റത്തെ എഫ് എൻ എസ് എസ് വികസിപ്പിച്ചെടുത്ത കപ്ലാൻ ഹൈബ്രിഡ് വാഹനത്തിൽ ഘടിപ്പിക്കുകയായിരുന്നു. കപ്ലാൻ ഹൈബ്രിഡ് പവർ പാക്കിലാണ് ഇതിന്റെ പ്രവർത്തനം. എഫ് എൻ എസ് എസിന്റെ ഹൈ കിലോ വാട്ട് ജനറേറ്ററാണ് വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അൽക്ക ഡ്യൂസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജ്ജം ഇതുവഴി ലഭിക്കുന്നു. ഉയർന്ന ഊർജ്ജക്ഷമതയുള്ള ഈ വാഹനം ശത്രുക്കളുടെ ശ്രദ്ധയിൽപ്പെടാതെ ലക്ഷ്യം നിർവഹിക്കാൻ സഹായിക്കുമെന്നും തുർക്കി അവകാശപ്പെടുന്നു. അൽക്ക കപ്ലാന്റെ സാങ്കേതിക സവിശേഷതകൾ ആധുനിക യുദ്ധക്കളത്തിൽ ഇത് എത്രത്തോളം നിർണായകമാകുമെന്ന് വ്യക്തമാക്കുന്നു. ലേസർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഡ്രോണുകളെ നേരിട്ട് ഊർജ്ജം പ്രയോഗിച്ച് തകർക്കാൻ ഈ സംവിധാനത്തിന് കഴിയും. ഇത് സാധാരണ മിസൈലുകളെക്കാൾ വേഗത്തിലും കൃത്യതയിലും ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്നു. ശത്രു ഡ്രോണുകളെയും മറ്റു വ്യോമ ഭീഷണികളെയും തിരിച്ചറിയുന്നതിനായി അൽക്ക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നുണ്ട്. ഇതുവഴി അതിവേഗം ഡ്രോണുകളും അവ വഹിച്ചേക്കാവുന്ന സ്ഫോടക വസ്തുക്കളും കണ്ടെത്താനും നിർവീര്യമാക്കാനും ഇതിനാവും. എ ഐ ഉപയോഗം പ്രതികരണ സമയം കുറയ്ക്കുകയും ആക്രമണത്തിന്റെ കൃത്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കപ്ലാൻ ഹൈബ്രിഡ് വാഹനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ ഹൈബ്രിഡ് പവർ പാക്കാണ്. ഇത് വാഹനത്തിന് മികച്ച ഊർജ്ജക്ഷമതയും ദീർഘനേരത്തെ പ്രവർത്തനശേഷിയും നൽകുന്നു. കൂടാതെ പരമ്പരാഗത ഇന്ധനങ്ങളെ മാത്രം ആശ്രയിക്കാതെ പ്രവർത്തിക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് യുദ്ധക്കളത്തിൽ ഇന്ധനക്ഷാമം പോലുള്ള പ്രശ്നങ്ങളെ ഒരു പരിധിവരെ ലഘൂകരിക്കും. ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയുടെ ഒരു പ്രധാന നേട്ടം പരമ്പരാഗത സൈനിക വാഹനങ്ങളെ അപേക്ഷിച്ച് ശബ്ദം കുറവായിരിക്കും എന്നതാണ്. ഇത് ശത്രുക്കളുടെ ശ്രദ്ധയിൽപ്പെടാതെ ലക്ഷ്യം നിർവഹിക്കാൻ വാഹനത്തെ സഹായിക്കും. നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ഭാവിയിൽ വരാനിരിക്കുന്നതുമായ അത്യാധുനിക സാങ്കേതിക വിദ്യകളിൽ പ്രവർത്തിക്കുന്ന ഡ്രോണുകളെ പോലും തകർക്കാൻ അൽക്ക കപ്ലാൻ ലേസർ ടാങ്കിന് കഴിവുണ്ടെന്ന് തുർക്കി അവകാശപ്പെടുന്നു. കഴിഞ്ഞ ഒന്നര വർഷമായി അൽക്ക കപ്ലാൻ സംവിധാനത്തിന്റെ മൊബിലിറ്റി പരീക്ഷണങ്ങൾ നടന്നു വരികയായിരുന്നു. ഇതിനുശേഷം അടുത്തിടെയാണ് ഈ സംവിധാനത്തിന്റെ ഇന്റഗ്രേഷൻ പരീക്ഷണങ്ങൾ ആരംഭിച്ചത്. ഈ പരീക്ഷണങ്ങൾ ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെ നീണ്ടു നിൽക്കുമെന്നാണ് വിവരം. വിജയകരമായി ഈ പരീക്ഷണങ്ങൾ പൂർത്തിയായാൽ തുർക്കിയുടെ സൈനിക ശേഷിയിൽ ഇതൊരു വലിയ മുന്നേറ്റമായിരിക്കും. ലേസർ ടാങ്കുകൾക്ക് യുദ്ധക്കളത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയും. നിലവിൽ ഡ്രോൺ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ പല രാജ്യങ്ങളും മിസൈലുകളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ മിസൈലുകൾക്ക് വലിയ ചിലവുണ്ട്. കൂടാതെ അവയുടെ എണ്ണവും പരിമിതമാണ്. ഒരു ലേസർ ടാങ്കിന് തുടർച്ചയായി ഡ്രോണുകളെ നേരിടാൻ കഴിയും. ഇത് പ്രവർത്തന ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. ഡ്രോണുകൾ പോർമുനകളായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം പ്രതിരോധ സംവിധാനങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യ തുർക്കി ബന്ധവും അൽക്ക കപ്ലാനും തുർക്കി യുദ്ധരംഗത്ത് ഉപയോഗിക്കാവുന്ന ഡ്രോണുകളുടെ നിർമ്മാണത്തിൽ സജീവമായ ഒരു രാജ്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തുർക്കിയുടെ ഈ സാങ്കേതിക മുന്നേറ്റം ശ്രദ്ധേയമാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യക്കെതിരെ ഡ്രോണുകൾ നൽകി പാകിസ്ഥാനെ സഹായിച്ച രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ ശത്രുപക്ഷത്താണ് തുർക്കി. ഈ പശ്ചാത്തലത്തിൽ തുർക്കിയുടെ പുതിയ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ ഇന്ത്യയുടെ സുരക്ഷാ കാര്യങ്ങളിൽ സ്വാധീനം ചെലുത്തിയേക്കാം. ഇന്ത്യയും സ്വന്തം ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിൽ സജീവമാണ്. ഡ്രോൺ ഭീഷണികളെ നേരിടാൻ ലേസർ അധിഷ്ഠിത പ്രതിരോധ സംവിധാനങ്ങളുടെ സാധ്യതകൾ ഇന്ത്യയും പഠിച്ചു വരുന്നുണ്ട്. തുർക്കിയുടെ ഈ മുന്നേറ്റം മറ്റ് രാജ്യങ്ങളെയും സമാനമായ സാങ്കേതിക വിദ്യകളിൽ നിക്ഷേപം നടത്താൻ പ്രേരിപ്പിച്ചേക്കാം. ലേസർ ആയുധങ്ങൾ സൈനിക സാങ്കേതിക വിദ്യയിലെ ഒരു വലിയ കുതിച്ചുചാട്ടമായി കണക്കാക്കപ്പെടുന്നു. ലേസറുകൾ പ്രകാശത്തിന്റെ വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ ലക്ഷ്യത്തിന്റെ അതിവേഗം എത്തിച്ചേരാൻ കഴിയും. ഇത് വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഡ്രോണുകൾ പോലുള്ള ഭീഷണികളെ നേരിടാൻ അനുയോജ്യമാണ്. മിസൈലുകളെ അപേക്ഷിച്ച് ലേസർ ആയുധങ്ങൾക്ക് ഒരു ഷോട്ടിന് വളരെ കുറഞ്ഞ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. ഇത് തുടർച്ചയായ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികമായി ലാഭകരമാണ്. തുർക്കി അവതരിപ്പിച്ച അൽക്ക-കപ്ലാൻ ലേസർ ടാങ്ക് ആധുനിക യുദ്ധക്കളത്തിൽ ഡ്രോൺ ഭീഷണികളെ നേരിടുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ്. ഇത് തുർക്കിയുടെ പ്രതിരോധ വ്യവസായത്തിന് വലിയൊരു നേട്ടമായി കണക്കാക്കപ്പെടുന്നു. മൊബിലിറ്റി പരീക്ഷണങ്ങളും ഇന്റഗ്രേഷൻ പരീക്ഷണങ്ങളും വിജയകരമായി പൂർത്തിയായാൽ ഇത് തുർക്കിയുടെ സൈനിക ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കും. അതേസമയം ഇത്തരം ലേസർ ടാങ്കുകളുടെ വ്യാപനം ആഗോള സുരക്ഷാ സാഹചര്യങ്ങളിൽ പുതിയ വെല്ലുവിളികളും അവസരങ്ങളും സൃഷ്ടിക്കും.